ഒരു വർഷം ഏകദേശം പതിനഞ്ച് കോടി ആൾക്കാരെ എഫക്റ്റ് ചെയ്യുന്ന almost forty lakhs hospital admission വേണ്ടി വരികയും ഏകദേശം നാലായിരം ആൾക്കാരുടെ മരണത്തിന് കാരണമാവുകയും അതുപോലെ തന്നെ സമൂഹത്തിൽ ഒരുപാട് മിഥ്യാധാരണകളുള്ളതുമായ Chicken pox എന്ന അസുഖത്തെ പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ എന്താണ് Chicken pox എന്നും അത് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് എങ്ങനെയാണ് പകരുന്നതെന്നും ഇതിൻ്റെ Symptoms അതായത് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും പിന്നെ സമൂഹത്തിൽ ഈ അസുഖത്തെ പറ്റി ചുറ്റിപ്പറ്റിയുള്ള മിഥ്യാധാരണകൾ എങ്ങനെ എന്തൊക്കെയാണെന്നും പിന്നെ ഈ അസുഖം ഒരു വ്യക്തിയിൽ നിന്നും അടുത്ത വ്യക്തിയിലേക്ക് എങ്ങനെ പകരാതെ സൂക്ഷിക്കാമെന്നും അതിൻ്റെ Treatment ഓപ്ഷൻസും പിന്നെ ഇതിൻ്റെ Vaccination ഉം ബാക്കി കാര്യങ്ങളും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കാം. ഈ അസുഖം ഒരു വ്യക്തിയിൽ നിന്നും അടുത്ത വ്യക്തിയിലേക്ക് മെയിനായിട്ട് രണ്ട് ടൈപ്പ് ട്രാൻസ്മിഷനാണുള്ളത്. ഒന്ന് ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ, അതായത് അസുഖമുള്ള വ്യക്തി ചുമക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൽ നിന്നും അടുത്ത വ്യക്തിയിലേക്ക് പകരാം. അതുപോലെ രണ്ടാമത്തെ ടൈപ്പാണ് ഡയറക്റ്റ് കോണ്ടാക്ട്. ഈ അസുഖമുള്ള ആളുടെ ലീഷൻസിൽ ഒരാൾ അടുത്ത വേറെ ഒരാൾ തൊടുമ്പോൾ അദ്ദേഹത്തിന് അസുഖം പകരാനും സാധ്യതയുണ്ട്. ഈ വൈറസിൻ്റെ Incubation Period എന്ന് പറയുന്നത് വൺ ടു ത്രീ വീക്സ് ആണ്. Incubation Period എന്ന് വെച്ചാൽ ഒരു വൈറസ് ശരീരത്തിൽ കയറിയത് മുതൽ ആദ്യത്തെ ലക്ഷണം അപ്പിയർ ചെയ്യുന്നത് വരെയുള്ള സമയമാണ് Incubation Period. ഈ വാരിസെല്ല സോസ്റ്റർ വൈറസിൻ്റെ കേസിലാണെങ്കിൽ വൺ ടു ത്രീ വീക്സ് ആണ് ഇതിൻ്റെ Incubation Period. Chicken പോക്സിൻ്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? തുടക്കത്തിൽ ചെറിയ പനിയും തലവേദനയും ലോസ് ഓഫ് അപ്പറ്റൈറ്റ് അതായത് വിശപ്പില്ലായ്മ, അതുപോലെ ഛർദിൽ ഇങ്ങനെയായിരിക്കും പ്രസൻറ്റ് ചെയ്യുക. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ പിങ്ക് അല്ലെങ്കിൽ റെഡ് ഡോട്ട്സ് ഫേസിലും ചെസ്റ്റിലും സ്കാൽപ്പിലും ചെറിയ ഡോട്ട്സ് ആയിട്ട് അപ്പിയർ ചെയ്യാം. വീണ്ടും ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ ടിപ്പിക്കൽ റാഷസ്, അതായത് dew drops on rose petal appearance. ഒരു റോസാപ്പൂവിൻ്റെ മുകളിൽ ഒരു വെള്ളം, ഒരു ഡ്രോപ്പ് വെള്ളം വീണാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു അപ്പിയറൻസ് ആയിരിക്കും ഉണ്ടാവുക. പിന്നെ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ നല്ല പനിയും ഈ റാഷസ് അതായത് ഈ വെസിക്കിൾസ് കുമിളകൾ ശരീരത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്കും കഴുത്തിലേക്കും കൈകളിലേക്കും കാലുകളിലേക്കും വായിനകത്തേക്കും ഈ കുമിളകൾ വ്യാപിക്കുന്നതാണ്. അതും കഴിഞ്ഞ് ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ഈ കുമിളകൾ കരിഞ്ഞുണങ്ങി ഇല്ലാതെയാവുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഡിസീസിൻ്റെ പ്രോഗ്രഷൻ വരുന്നത്. ഈ ഡിസീസിൻ്റെ ഏതൊക്കെ സ്റ്റേജിലാണ് ഒരു വ്യക്തിയിൽ നിന്നും അടുത്ത വ്യക്തിയിലേക്ക് ഈ രോഗം പകരുന്നത്? ഈ റാഷസ് അതായത് കുമിളകൾ അപ്പിയർ ചെയ്യുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് മുതൽ അവസാനത്തെ കുമിളയും കരിഞ്ഞു ഉണങ്ങുന്നത് വരെയുള്ള ടൈം, ഈ ടൈം പീരീഡിൽ ഒരു വ്യക്തിയിൽ നിന്നും അടുത്ത വ്യക്തിയിലേക്ക് ഈ അസുഖം പകരുന്നതാണ്. ഇതിൽ കൂടുതലും ഇൻഫെക്ടിവിറ്റി കാണുന്നത് ആ റാഷ്, ഇനീഷ്യൽ റാഷ് അപ്പിയർ ചെയ്തത് മുതലുള്ള ആദ്യത്തെ ഒരു അഞ്ചോ ആറോ ദിവസങ്ങളിലാണ് മാക്സിമം ഇൻഫെക്ടിവിറ്റി കണ്ടുവരുന്നത്. ഇനി നമുക്ക് ചിക്കൻ പോക്സിൻ്റെ complications എന്തൊക്കെയാണെന്ന് നോക്കാം. ലങ്സിനെ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ നമ്മുടെ സ്കിന്നിൽ ഈ വൈറസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണല്ലോ സ്കിന്നിലുള്ള ഈ വെസിക്കിൾസും അതുപോലെ ലീഷൻസും ഉണ്ടാകുന്നത്. അതുപോലെ നമ്മുടെ ലങ്സിൽ ഈ വൈറസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ അത് ന്യൂമോണിയ ആയിട്ട് വരാം. അതുപോലെ ലിവറിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഹെപ്പറ്റൈറ്റിസ് ആവും. അതുപോലെ ബ്രെയിനിലാണ് ഈ സാധനം മൾട്ടി ഈ വൈറസ് മൾട്ടിപ്ലൈ ചെയ്യുന്നതെങ്കിൽ എൻകെഫലോപ്പതി വരികയും അത് കാരണം കോമയോ ഈവൻ ഡെത്ത് വരെ സംഭവിക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു പ്രാവശ്യം ചിക്കൻപോക്സ് വന്ന ആൾക്ക് പിന്നെയും വരാൻ സാധ്യതയുണ്ടോ? തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളിലും ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റിയാണ്. അതായത് ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെയും വരാൻ സാധ്യത ഇല്ല. അതുപോലെ തന്നെ ഈ കണ്ടീഷന്, ഈ ചിക്കൻ പോക്സിന് Vaccination അവൈലബിൾ ആണ്. നമ്മൾക്ക് ചെറിയ കുട്ടികളിൽ, അതായത് ഇനീഷ്യലി ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മാസം വരെയുള്ള അവസ്ഥയിൽ ഫസ്റ്റ് ഡോസ് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം കഴിഞ്ഞോ അല്ലെങ്കിൽ നാല് വയസ്സിൻ്റെയും അഞ്ച് വയസ്സിൻ്റെയും ഇടയിലും സെക്കൻഡ് ഡോസും, അത് രണ്ട് ഡോസ് ആയിട്ട് Vaccination കൊടുക്കാം. അതുപോലെ അഡൾട്ട്സിനും Vaccination അവൈലബിൾ ആണ്. രണ്ട് ഡോസാണ് എടുക്കുന്നത്. ആദ്യത്തെ ഡോസ് എടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞ് രണ്ടാമത്തെ ഡോസും എടുക്കാം. ആരൊക്കെയാണ് പ്രധാനമായും Vaccination എടുക്കേണ്ടത്? നാച്ചുറലായിട്ടുള്ള ഇൻഫെക്ഷൻ വന്നിട്ടില്ലാത്ത health care workers, day care staff, teachers, അതുപോലെ റിപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകളും. ഇനി Vaccination എടുത്തിട്ട് അടുത്തുള്ള അടുത്ത രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ പ്രഗ്നൻസി അവോയ്ഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ അല്ലെങ്കിൽ എൽഡർലി ആൾക്കാർ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള ബാക്കി ആൾക്കാർ കൂടി ഈ Vaccination എടുക്കേണ്ടതാണ്. കാരണം ഇത്തരം ആൾക്കാരിൽ നിന്നും അവരിലേക്ക് പകരാതിരിക്കാൻ വേണ്ടി. എൽഡർലി ആൾക്കാരിൽ Vaccination എടുക്കുന്നതിനേക്കാളും സേഫായിട്ടുള്ളത് ഹെൽത്തി ആയിട്ടുള്ള യങ് ആൾക്കാർ എടുക്കുന്നതാണ്. ചിക്കൻ പോക്സിൻ്റെ Treatment ഓപ്ഷൻസ് എന്തൊക്കെയാണ്? Chicken pox വന്നു കഴിഞ്ഞാൽ അസൈക്ലോവിർ പോലുള്ള ആൻറ്റി വൈറൽ മെഡിക്കേഷൻസ് ആണ് നമ്മൾ യൂഷ്വലി കൊടുക്കുന്നത്. ഈ മെഡിസിൻസ് വൈറസിൻ്റെ ആക്റ്റീവായിട്ടുള്ള റെപ്ലിക്കേഷൻ, അതായത് വൈറസ് പെരുകുന്നതിനെ തടയുകയും ഡിസീസിനെ എത്രയും പെട്ടെന്ന് കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നു. ഈ കുമിളകളൊക്കെ പൊട്ടി അവിടെ ഒരു സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ ആൻറ്റി ബാക്ടീരിയൽ മെഡിസിൻസ് കൂടി നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ ചൊറിച്ചിലുള്ള മെഡിസിൻസും അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക, റെസ്റ്റ് എടുക്കുക, അതുപോലെ ബാക്കിയുള്ള ആൾക്കാരുമായിട്ടുള്ള കോണ്ടാക്ട്സ് മാക്സിമം പ്രിവെൻറ്റ് ചെയ്യുക. ഇനി ഒരു വ്യക്തിയിൽ നിന്നും അടുത്ത വ്യക്തിയിലേക്ക് പകരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഈ ഡിസീസ് ഒരു വീട്ടിൽ ഒരാൾക്ക് വരികയാണെങ്കിൽ ആദ്യമായിട്ട് അയാൾ മാക്സിമം മറ്റുള്ളവരുമായിട്ട് കോണ്ടാക്റ്റ് വരാതെ ഐസൊലേറ്റ് ചെയ്ത് മാറി നിൽക്കേണ്ടതാണ്. അതുപോലെ ഇതിൻ്റെ Mode of Transmission നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഡയറക്റ്റ് കോണ്ടാക്റ്റും ഡ്രോപ്ലെറ്റ്സുമാണ്. അതുകൊണ്ട് ആ അസുഖം വന്ന വ്യക്തി മാസ്ക് ധരിക്കേണ്ടതാണ്, ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി. അതുപോലെ വീട്ടിലുള്ള മറ്റുള്ള ആൾക്കാരുമായിട്ടുള്ള ഇടപഴകൽ മാക്സിമം കുറക്കുക. അതുപോലെ കുട്ടികളും ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുമുണ്ടെങ്കിൽ അവരെ ഒന്നുകിൽ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുക, ഇല്ലെങ്കിൽ അവരുമായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റ് വരാത്ത രീതിയിൽ മാറി നിൽക്കേണ്ടതാണ്. കാരണം ഇത്തരം ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആൾക്കാരിലും കുട്ടികളിലും പ്രഗ്നൻസിയിലും കോംപ്ലിക്കേഷൻ ഒരുപാട് കൂടുതലാണ്. ഈ അസുഖത്തെ ചുറ്റിപ്പറ്റിയുള്ള മിഥ്യാധാരണകൾ എന്തൊക്കെയാണ്? ആദ്യത്തെ മിഥ്യാധാരണയാണ് ഈ അസുഖം വന്നാൽ കുളിക്കാൻ പാടില്ല എന്നുള്ളത്. അത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും കുളിക്കണം. പറ്റുമെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ദിവസം കുളിക്കാവുന്നതാണ്. കാരണം ഈ കുമിളകൾ വന്ന് നമ്മൾ കുളിക്കാതെ ആകുമ്പോൾ അതിൻ്റെ ചുറ്റും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാനും ആ കുമിളകൾ പൊട്ടി അവിടെ ഇൻഫെക്ഷൻ വരാനും ആ ആ അത് അത്യാവശ്യം ഡീപ്പ് ആവുകയാണെങ്കിൽ പാട് വരാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു സോപ്പ് ഉപയോഗിച്ച് രണ്ട് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഡെയിലി കുളിക്കാവുന്നതാണ്. കണ്ടുവരുന്ന ഒരു മിഥ്യാധാരണയാണ് കുളിക്കുമ്പോഴാണ് ഈ അസുഖം പകരുന്നത് എന്നുള്ളത്. അങ്ങനെയല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ലീഷൻസ്, ഈ കുമിളകൾ വരുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് മുതൽ അവസാനത്തെ കുമിളയും കരിഞ്ഞുണങ്ങുന്ന സമയത്തായിരിക്കും. ആ ഒരു സമയം, ആ ഒരു ഗ്യാപ്പിലാണ് ഈ അസുഖം ഒരു വ്യക്തിയിൽ നിന്നും അടുത്തുള്ള വ്യക്തിയിലേക്ക് പകരുന്നത്. ഇനി കണ്ടുവരുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ് ഈ Chicken pox അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ Treatment എടുക്കരുത്, മാക്സിമം കുമിളകൾ വന്ന് തീരട്ടെ, അങ്ങനെയുള്ളൊരു പ്രവണതയുണ്ട്. അത് തെറ്റാണ്. എത്രയും പെട്ടെന്ന് അസുഖം ഭേദമാക്കേണ്ടതാണ്. കാരണം ആക്റ്റീവായിട്ട് ഈ വൈറസിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ വരുന്നത് കൊണ്ടാണല്ലോ സ്കിന്നിൽ പുതിയ കുമിളകൾ വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ Treatment എടുക്കാതെ ആകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ complications, അതായത് ലിവറിലും ലങ്സിലും ബ്രെയിനിലും ഒക്കെ വൈറസ് മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ ന്യൂമോണൈറ്റിസ്, ഹെപ്പറ്റൈറ്റിസ്, അതുപോലെ എൻകഫലോപ്പതി ഇതുപോലുള്ള complications വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അസുഖം തുടങ്ങിയ ഉടനെ തന്നെ ഈ അസൈക്ലോവിർ പോലുള്ള ആൻറ്റി വൈറൽ മെഡിസിൻസ് എടുത്ത് എത്രയും പെട്ടെന്ന് അസുഖം ഭേദമാക്കാൻ ശ്രമിക്കേണ്ടതാണ്.